അങ്ങനെ എന്തായാലും 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ബാംഗ്ലൂർ എന്തായാലും ട്രോഫിയായിട്ട് പോയി. 2025-ലെ ചാമ്പ്യന്മാരായിട്ട് ബാംഗ്ലൂർ എന്തായാലും ബാംഗ്ലൂരോട്ട് മടങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. ഉടനീളം നോക്കുകയാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് ബാംഗ്ലൂർ കാഴ്ചവെച്ചു. അതുപോലെ തന്നെ പഞ്ചാബ് ആയാലും നല്ലൊരു പെർഫോമൻസ് നോക്കുവാണെങ്കിൽ കാഴ്ചവെച്ചു. പഞ്ചാബ് പരാജയപ്പെട്ടു, അവിടെ RCB വിജയിച്ചു. ഇനി അവരെന്തായാലും ട്രോഫി ഇല്ലാത്ത ടീം, ട്രോഫി ഇല്ലാത്ത ടീം എന്നുള്ള പേരുദോഷം ഇനി അവർക്കില്ല. അവരിനി ഒരു ട്രോഫി ഉള്ള ഒരു ടീമായിട്ട് എന്തായാലും മാറി. സോ നമ്മളിന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത് 2025-ലെ ബെസ്റ്റ് പ്ലേയിങ് 11 ആണ്. എന്നാൽ ചിലപ്പോൾ ഇവരുടെ ടീം പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ടായിരിക്കത്തില്ല. എന്നാൽ ഇവരുടെ ഒരു ഇമ്പാക്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളം വലുത് തന്നെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്. 2025-ലെ ബെസ്റ്റ് പ്ലേയിങ് 11 ആണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ മറിച്ചുള്ള അഭിപ്രായങ്ങൾ കണ്ടേക്കാം, ചിലപ്പോൾ നിങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും ഞാനൊരു 11 പേരെ പിക്ക് ചെയ്തിട്ടുണ്ട്. സോ അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. എൻ്റെ ഓപ്പണർ സായി സുദർശൻ, സായി കൺസിസ്റ്റന്റ് സുദർശൻ. ഈ പ്രാവശ്യത്തെ ഓറഞ്ച് ക്യാപ് ഹോൾഡറാണ്. നമ്മൾ കണ്ടു IPL ഫൈനലിലെ പ്രസന്റേഷൻ. മിക്കുള്ള ട്രോഫിയും സായി സുദർശൻ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സായി സുദർശൻ, സായി സുദർശൻ, സായി സുദർശൻ എന്ന് വിളിക്കാനേ ഉള്ളായിരുന്നു അവിടെ സമയം. മിക്കുള്ള ട്രോഫിയും സായി സുദർശൻ ഈ പ്രാവശ്യം കൊണ്ടുപോയി. 2025-ലെ ബെസ്റ്റ് പെർഫോമൻസ് സായി സുദർശൻ കാഴ്ചവെച്ചു. അതിന്റെ അംഗീകാരമായിട്ട് പുള്ളിയെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലോട്ട് ഇട്ടു. വരും കാലത്തിൽ 3 ഫോർമാറ്റിലും എൻ്റെ അഭിപ്രായത്തിൽ സായി സുദർശൻ നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെ പറയുന്നു. നല്ലൊരു പെർഫോമൻസ് ഉടനീളം കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. നല്ലൊരു സ്ട്രൈക്ക് റേറ്റിൽ 156-ന്റെ സ്ട്രൈക്ക് റേറ്റിൽ നല്ലൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. മിക്കുള്ള കളിയിലും ശുഭ്മാൻ ഗില്ലിനെ അവിടെ നോക്കി നിർത്തിക്കൊണ്ട് സായി സുദർശൻ അറ്റാക്കിംഗ് മോഡ് ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എലിമിനേറ്ററിലായാൽ പോലും സായി സുദർശന്റെ ഒരു പെർഫോമൻസ് വലുതായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ 80 റൺസോളം സായി സുദർശൻ എടുത്തു. എന്നാൽ സായി സുദർശന്റെ വിക്കറ്റ് അവിടെ പോയത് ഗുജറാത്ത് അവിടെ പരാജയപ്പെടാനിടയായി തീർന്നു. നോക്കുവാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് കണ്ടെത്താൻ സായി സുദർശനായി. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സായി സുദർശന് കഴിഞ്ഞു. സോ എൻ്റെ ഓപ്പണർ സായി സുദർശൻ. അടുത്ത എൻ്റെ opener Virat Kohli, man with a mission. 18 വർഷമായിട്ട് വിരാട് കോഹ്ലി ഒരു ചേസിലായിരുന്നു, ഒരു കപ്പ് ചേസ് ചെയ്ത് പിടിക്കാനുള്ള യാത്രയിലായിരുന്നു. എന്നാൽ 2025-ല് വിരാട് കോഹ്ലി ആ കപ്പ് ചേസ് ചെയ്ത് പിടിച്ചു എന്ന് തന്നെ പറയുന്നു. നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, ടീമിനെ മുമ്പിൽ നിന്ന് നയിച്ചു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. 8 ഹാഫ് സെഞ്ചുറിയാണ് പുള്ളി നേടിയത്. ചേസ് ചെയ്ത കളിയിൽ 5 പ്രാവശ്യം ഹാഫ് സെഞ്ചുറി നേടാൻ പുള്ളിക്കായി. പുള്ളി 30+ സ്കോർ ചെയ്ത ഒരു കളി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കളിയിലും ടീമിനെ വിജയിപ്പിക്കാനായി. അതുപോലെ തന്നെ വിരാട് കോഹ്ലി ഈ പ്രാവശ്യം സ്ട്രൈക്ക് റേറ്റ് ഉയർത്തി. എല്ലാ പ്രാവശ്യവും സ്ട്രൈക്ക് റേറ്റ് ഇല്ല, സ്ട്രൈക്ക് റേറ്റ് ഇല്ല എന്നുള്ളൊരു പേരുദോഷം ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റും ഉയർത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. മാൻ വിത്ത് എ മിഷൻ. എന്തായാലും ആ മിഷൻ എന്തായാലും പുള്ളി കംപ്ലീറ്റ് ചെയ്തു. വിരാട് കോഹ്ലിയുടെ ഒരു വർഷം തന്നെ ആയിരുന്നു 2025. സ്കോർ ചെയ്യാൻ പുള്ളിക്ക് കഴിഞ്ഞു, സ്ട്രൈക്ക് റേറ്റ് ഉയർത്താൻ കഴിഞ്ഞു. നല്ലൊരു പെർഫോമൻസ് വിരാട് കോഹ്ലിക്ക് ഈ പ്രാവശ്യം ഉയർത്താൻ കഴിഞ്ഞു. സോ എൻ്റെ നമ്പർ 2 വിരാട് കോഹ്ലി. നമ്പർ 3 ജോസ് ബട്ട്ലർ, ടീമിന്റെ വിക്കറ്റ് കീപ്പറും കൂടെയാണ്. രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിന്ന് പുറത്താക്കുന്നത് പുള്ളി 400 റൺസ് കണ്ടെത്തിയില്ല. 2023-ലായാലും 2024-ലായാലും 400 റൺസ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ജോസ് ബട്ട്ലർ പറയുക, ഈ പ്രാവശ്യം 500 റൺസ് എടുത്താൽ മതിയോ? ഈ പ്രാവശ്യം വരുന്നു 500-ൽ പരം റൺസ് എടുക്കുന്നു. നല്ലൊരു പെർഫോമൻസ് ഗുജറാത്തിന് വേണ്ടി കാഴ്ചവെക്കാൻ ജോസ് ബട്ട്ലറിനായെന്ന് പറഞ്ഞിരിക്കുന്നു. ലാസ്റ്റ് ജോസ് ബട്ട്ലർ പോയി, അതെന്തായാലും ഗുജറാത്തിന് പണിയും കിട്ടി. എലിമിനേറ്ററിനകത്ത് നമ്മൾ കണ്ടതാണ്. എലിമിനേറ്ററിനകത്ത് ജോസ് ബട്ട്ലർ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ മത്സരം ഗുജറാത്ത് ജയിച്ചു പോയേനെ. അത്രമാത്രം ക്ലോസിലെത്തി അവർ.
എന്നാൽ ജോസ് ബട്ട്ലറിന്റെ ഒരു പെർഫോമൻസ് ടീമിന് നിർണായക ഘടകം തന്നെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്. ഡൽഹിക്കെതിരെ 97 റൺസിൽ not out. മിക്കുള്ള കളിയിലും നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചു. സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിൽ 163-ന്റെ സ്ട്രൈക്ക് റേറ്റിൽ അന്ന് മനോഹരമായിട്ട് കളിച്ചു. അത് ചേസ് ചെയ്തപ്പോഴാണെങ്കിലും ബാറ്റ് ചെയ്തപ്പോഴായാലും ടീമിന് വേണ്ടി നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഈ പ്രാവശ്യം ജോസ് ബട്ട്ലറിനായി, ജോസേട്ടനായി. Super performance. Number 4 Shreyas അയ്യറാണ്. എൻ്റെ ക്യാപ്റ്റനും കൂടെയാണ് ടീമിൻ്റെ. സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 5 അൺക്യാപ് പ്ലെയേഴ്സിനെ ഷോൾഡർ ഏറ്റിക്കൊണ്ട് ടീമിനെ ഫൈനൽ വരെ എത്തിച്ച ക്യാപ്റ്റൻ. 11 വർഷത്തിന് ശേഷം പഞ്ചാബിനെ ഫൈനലിൽ എത്തിപ്പിക്കുന്ന രണ്ടാമത്തെ ക്യാപ്റ്റൻ. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം 17 ക്യാപ്റ്റന്മാരുണ്ടായിരുന്നു. 2008 മുതൽ 2025 വരെ പരിശോധിക്കുമ്പോൾ അവിടെ 17 ക്യാപ്റ്റന്മാരുള്ള ഏക ടീമാണ്, റെക്കോർഡാണ്. എന്നാൽ അതിലെ രണ്ടാമത്തെ ക്യാപ്റ്റനാണ് പഞ്ചാബിനെ ഫൈനലിൽ എത്തിക്കുന്നത്. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് പറഞ്ഞ് പറയുന്നത്. മുംബൈക്കെതിരെ ക്വാളിഫയർ 2-ൽ 8 സിക്സ് അടിച്ചത്. ഒറ്റയ്ക്ക് അവിടെ നിന്നുകൊണ്ട് ടീമിനെ വിജയിപ്പിച്ചു. മുംബൈ അന്ന് അടിച്ചത് 7 സിക്സാ. ശ്രേയസ് അയ്യർ ഒറ്റയ്ക്ക് അടിച്ചത് 8 സിക്സ്. ഒറ്റയ്ക്ക് അവിടെ നിന്ന് കളി ജയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നല്ല മനോഹരമായ ക്യാപ്റ്റൻസി ആയിരുന്നു. സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെച്ചു. എന്തായാലും BCCI ആയാലും സെലക്ടർമാരായാലും കണ്ണു തുറക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ മനോഹരമായിട്ട് കളിക്കുന്നു, IPL മനോഹരമായിട്ട് കളിക്കുന്നു, ചാമ്പ്യൻസ് ട്രോഫിയിൽ മനോഹരമായിട്ട് കളിക്കുന്നു, ഇറാനി ട്രോഫിയിൽ മനോഹരമായിട്ട് കളിക്കുന്നു. ഈ അവസരങ്ങളിലെല്ലാം നല്ല പെർഫോമൻസ് ചെയ്യാൻ നല്ല ശ്രേയസ് അയ്യറിനായി. ഫസ്റ്റ് മത്സരത്തിൽ ഗുജറാത്തിനെതിരെ 97 റൺസ് എടുക്കുന്നു. ഈ 100 എടുക്കായിരുന്നു. എന്നാൽ ശശാങ്കിന്റെ അടുത്ത് പറഞ്ഞു, നീ എൻ്റെ 100 നോക്കണ്ട, നീ നിന്റെ പെർഫോമൻസ് കാഴ്ചവെച്ചോളാൻ പറഞ്ഞു. സോ ടീമിനെ മുമ്പിൽ നിന്ന് നയിച്ച ഒരു ക്യാപ്റ്റൻ. സോ എൻ്റെ ടീമിൻ്റെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരാണ്. രജിത് പട്ടിദാർ വിന്നിംഗ് ക്യാപ്റ്റനാണ്, സമ്മതിക്കുന്നു. എന്നാൽ സ്കോർ ചെയ്യാൻ 175-ന്റെ സ്ട്രൈക്ക് റേറ്റ് കളിക്കാൻ ടീമിനെ ഒറ്റയ്ക്ക്, അതും ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള അൺക്യാപ് പ്ലെയർമാരുള്ള ഒരു ടീമിനെ മുമ്പിൽ നിന്ന് നയിക്കാൻ ശ്രേയസ് അയ്യറിന് കഴിഞ്ഞു. സോ എൻ്റെ ക്യാപ്റ്റൻ നമ്പർ 4 ശ്രേയസ് അയ്യരാണ്. നമ്പർ 5 സൂര്യകുമാർ യാദവ്, സൂര്യബായ്. ഒരു ചൂയിങ്ങം ചവച്ചുകൊണ്ട് സിമ്പിളായിട്ട് വരും. കളിച്ച എല്ലാ കളിയിലും ഉണ്ടല്ലോ 25 റൺസിന് മുകളിൽ സ്കോർ ചെയ്യാൻ പുള്ളി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ബുംറ എങ്ങനെയാണോ മുംബൈക്ക് അതുപോലെയായിരുന്നു ഈ സീസണിൽ സൂര്യകുമാർ യാദവ്. ബാറ്റിംഗ് മിഷൻ എന്ന് പറഞ്ഞിട്ടിരിക്കും. മിക്കുള്ള കളിയിൽ മുംബൈ വിജയിപ്പിക്കാൻ സൂര്യകുമാറിന്റെ പെർഫോമൻസിനായി. ഒരു കളി നോക്കുവാണെങ്കിൽ പെർഫോമൻസ് അല്പം മോശമായിരുന്നു. ബാക്കി നോക്കുവാണെങ്കിൽ ഉടനീളം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഡൽഹിക്കെതിരെ 43 ബോളിൽ നിന്ന് 73 റൺസ് എടുക്കുന്നു, 7 ഫോറും 4 സിക്സും അടിക്കുന്നു. നിർണായകമായ ഒരു ബാറ്റിംഗ് സൂര്യകുമാർ യാദവ് അവിടെ കാഴ്ചവെച്ചു. അത് സത്യം പറഞ്ഞാൽ ടീമിനെ ക്വാളിഫയറിലോട്ട് എത്തിക്കാനുള്ള നിർണായകമായ ഒരു മത്സരമായിരുന്നു. നല്ലൊരു ബെസ്റ്റ് പെർഫോമൻസ് എന്തായാലും സൂര്യകുമാർ യാദവ് അവിടെ കാഴ്ചവെച്ചു. പിന്നെ നമ്പർ 6 നമന്ദീർ. നമന്ദീറിന്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. തിലക് വർമ്മയ്ക്ക് കിട്ടിയ അത്ര അവസരമൊന്നും നമന്ദീറിന് മുംബൈ കൊടുത്തില്ല. തിലക് വർമ്മ എന്നാ പെർഫോമൻസാ മുംബൈക്ക് വേണ്ടി കാഴ്ചവെച്ചത്? എന്നാൽ നമന്ദീറിനെ നമ്പർ 7-ൽ കൊണ്ടിട്ടിട്ട് പുള്ളിയുടെ ഒരു ബെസ്റ്റ് കാഴ്ചവെക്കാൻ പുള്ളിക്ക് കഴിഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് 16 മുതൽ 20 വരെ ഉള്ള ഓവർ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത ഒരു വ്യക്തിയാണ് ഈ IPL. അതുപോലത്തെ സ്ട്രൈക്ക് റേറ്റിലാണ് പുള്ളി കളിച്ചത്. 182-ന്റെ സ്ട്രൈക്ക് റേറ്റിലാണ് വന്ന് കളിച്ചത്.
ഡൽഹിക്കെതിരെയുള്ളൊരു മത്സരത്തിൽ, സത്യം പറഞ്ഞ നിർണായക മത്സരത്തിൽ 8 ബോളിൽ നിന്ന് 24 റൺസ് എടുക്കുന്നു, 2 ഫോറും 2 സിക്സും. മുകേഷ് കുമാർ എന്തായാലും നമന്ദീറിന്റെ ബാറ്റിന്റെ ചൂടെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പഞ്ചാബിനെതിരെയുള്ള ക്വാളിഫയർ 2-ൽ 18 ബോളിൽ നിന്ന് 37 റൺസ് എടുക്കുന്നു. അവിടെ വന്നിട്ട് 4 ഫോറാ പുള്ളി അടിച്ചത്. മനോഹരമായ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ടീമിലോട്ടൊക്കെ പുള്ളി വരണം താമസിക്കാതെ തന്നെ. ആ റിങ്കുവിനൊക്കെ പകരം എൻ്റെ അഭിപ്രായത്തിൽ നമന്ദീറിനെ ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറയാനുള്ളത്. സൂപ്പർ പ്ലെയർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു, ഒരു രക്ഷയില്ല, super player. Number 7 Krunal Pandya. സത്യം പറഞ്ഞാൽ പുള്ളി IPL player എന്ന് പറഞ്ഞിരിക്കുന്നു. IPL 2 കളിയിലും അതും ഫൈനലിൽ പ്ലെയർ ഓഫ് the match ആയെന്ന് പറഞ്ഞിരിക്കുന്നു. IPL 2 ഫൈനലിലാണ് പുള്ളി പ്ലെയർ ഓഫ് the match ആയത്. നിർണായക ഘടകമായിട്ട് മാറി. വലിയ ഫാൻ ബേസോ വലിയ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പുള്ളി ഇങ്ങോട്ട് വരും, മനോഹരമായിട്ട് ബോൾ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കും. അതുപോലെ തന്നെ ഫൈനലിൽ 70% അന്ന് RCB ജയിക്കാനുള്ള കാരണം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു കൃണാൽ പാണ്ഡ്യയുടെ ഒരു പെർഫോമൻസ് ആയിരുന്നു. 2 വിക്കറ്റ്, അതിൽ നിർണായക വിക്കറ്റായിരുന്നു ജോഷ് ഇംഗ്ലീസിന്റെ വിക്കറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നു. സോ അത് കളിയെ തിരിച്ചു. അതുപോലെ തന്നെ ഒമർസായുടെ ഒരു ക്യാച്ച്, ഓടി വന്നൊരു റണ്ണിങ് ക്യാച്ച് എടുത്തത് മനോഹരം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മുംബൈക്കെതിരെ നമുക്കാർക്കും മറക്കാൻ പറ്റത്തില്ല, 6 റൺസ് കൊടുക്കുന്നു, 3 വിക്കറ്റാണ് ലാസ്റ്റ് ഓവറിൽ എടുക്കുന്നത്. ആ കളിയെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. RCBക്ക് ജയം വാങ്ങിച്ചു കൊടുത്തു. സോ കൃണാൽ പാണ്ഡ്യയാണ് നമ്പർ 7. പിന്നെ നമ്പർ 8 ബുമ്ര. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ബുമ്ര ഇല്ലാത്ത മുംബൈ എന്ന് പറഞ്ഞാൽ ഇല്ല ഓർഡിനറി ബസ് പോലെയായിരുന്നു, എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ബുമ്ര ടീമിലോട്ട് വന്നു, അത് ടീം അങ്ങ് സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് മാറി. പിന്നെ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഉടനീളം മത്സരങ്ങൾ വിജയിക്കുന്ന നമ്മൾ കണ്ടത്. വാഷിംഗ്ടൺ സുന്ദറിനെതിരെയുള്ള ആ യോക്കർ ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് വിക്കറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നു. അന്ന് ചിലപ്പോൾ ഈ ഒരു മത്സരം പരാജയപ്പെട്ടു പോയനെ, എന്നാൽ ബുമ്രയുടെ ആ ഒറ്റ യോക്കർ ടീമിനെ വിജയത്തിലോട്ട് കൊണ്ടുവന്ന് പറഞ്ഞിരിക്കുന്നു. എതിർ ടീമിനെ സംബന്ധിച്ചിടത്തോളം ബുമ്രയുടെ 4 over it is a hell എന്ന് പറഞ്ഞിരിക്കുന്നു. അവർക്കൊരു നരകം തന്നെയായിരുന്നു ആ 4 ഓവർ. എന്നാൽ ജോഷ് ഇംഗ്ലീസ് വന്ന് അറ്റാക്ക് ചെയ്ത് ഒരു ഓവറിൽ 20 റൺസ് എടുത്തു. ബാക്കി നോക്കുവാണെങ്കിൽ ഉടനീളം വിക്കറ്റ് എടുത്തു, എക്കണോമി നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തു. സൂപ്പർ പെർഫോമൻസ് എന്തായാലും ബുമ്രാജി കാഴ്ചവെച്ചു. പിന്നെ എൻ്റെ നമ്പർ 9 നൂർ അഹമ്മദ്. പുള്ളിയുടെ ടീമിന്റെ പൊസിഷൻ നോക്കുവാണെങ്കിൽ പോയിന്റ് ടേബിൾ ഏറ്റവും അവസാനമായിരിക്കും. എന്നാൽ പുള്ളി കൊടുത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് നല്ലൊരു ഇമ്പാക്ട് തന്നെയായിരുന്നു പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് കളി തന്നെ മുംബൈക്കെതിരെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. പിന്നെ ഉടനീളം നോക്കുവാണെങ്കിൽ പർപ്പിൾ ക്യാപ്പ് റേസിൽ പുള്ളി പ്രസിദ്ധ് കൃഷ്ണയുടെ തൊട്ട് പുറകിലുണ്ടായിരുന്നു പറഞ്ഞിരിക്കുന്നു. മിക്കുള്ള കളിയിലും പർപ്പിൾ ക്യാപ്പ് ഹോൾഡർ ആയിട്ടുണ്ട്. ഒന്നോ രണ്ടോ കളി നോക്കുവാണെങ്കിൽ അടികൊണ്ട്, ബാക്കിയുള്ള കളിയിലെല്ലാം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ നൂർ അഹമ്മദിന് കഴിഞ്ഞു. എൻ്റെ റിസ്ക് വിന്നറാണ് നമ്പർ 9 നൂർ അഹമ്മദ്. Number 10 Josh Hazlewood. ബാംഗ്ലൂരുകാർ ഇവരെ ഗോഡെന്നാണ് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഗോഡ് തന്നെയാന്ന് പറഞ്ഞിരിക്കുന്നു. ഇന്ന് വരെ ഒരു ഫൈനലിൽ പോലും തോറ്റിട്ടില്ല. അത് ബിഗ് ബാഷിലാണെങ്കിലും WTCയിലാണെങ്കിലും വേൾഡ് കപ്പിലാണെങ്കിലും IPL ആണെങ്കിലും കളിച്ച എല്ലാ ഫൈനലും ജയിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ RCBക്ക് വേണ്ടി ഫൈനൽ കളിച്ചു. ആ കളിയിലും നിർണായകമായിട്ടൊരു വിക്കറ്റ് എടുക്കുന്നു പ്രിയാൻഷ് ആര്യയുടെ. സോ ടീമിനെ വിജയിപ്പിക്കാൻ എന്തായാലും പുള്ളിക്ക് കഴിഞ്ഞു. സൂപ്പർ പെർഫോമൻസ് പറഞ്ഞിരിക്കുന്നു. മുംബൈക്കെതിരെ കളിച്ച ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, എന്നാ മനോഹരമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. മുംബൈക്കെതിരെ യോക്കർ എറിഞ്ഞ് മുംബൈ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. അവിടെ റിക്കൾട്ടന്റെ വിക്കറ്റ് എടുക്കുന്നു. അവിടെ ഹാർദിക് പാണ്ഡ്യ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഹാർദിക് പാണ്ഡ്യയുടെ വിക്കറ്റ് എടുക്കാൻ ജോഷ് ഹേസിൽവുഡിന് കഴിഞ്ഞു. സോ ഉടനീളം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ജോഷ് ഹേസിൽവുഡിന് കഴിഞ്ഞു. സോ എന്റെ നമ്പർ 10 ജോഷ് ഹേസിൽവുഡ്. സോ നമ്പർ 11 പ്രസിദ്ധ് കൃഷ്ണ. ഈ പ്രാവശ്യത്തെ പർപ്പിൾ ക്യാപ് ഹോൾഡറാണ്. ഷോർട്ട് പിച്ച് ബോളൊക്കെ എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ട് ഈ ബോൾ ചെയ്തു. യോക്കർ വേണമെങ്കിൽ യോക്കർ എറിയാൻ, ഡെത്ത് ഓവറിലായാലും മിഡിൽ ഓവറിലായാലും നല്ല മനോഹരമായിട്ട് ഈ പ്രാവശ്യം ബോൾ ചെയ്തു. പിന്നെ എന്റെ ടീമിന്റെ കോച്ച് നോക്കുവാണെങ്കിൽ ആൻഡി ഫ്ലവർ. ഇംഗ്ലണ്ടിന് 2010-ല് ട്രോഫി വാങ്ങിച്ചു കൊടുത്ത ആള്, WTC ഫൈനലിൽ ആസ്ട്രേലിയ വിജയിപ്പിച്ച കോച്ചിങ് സ്റ്റാഫിലെ അംഗം. സോ ഒരുപാട് കപ്പുകൾ നേടുന്ന ഒരു കോച്ച് തന്നെയാണ് ആൻഡി ഫ്ലവർ. പിന്നെ എന്റെ ടീമിന്റെ മെന്റർ നോക്കുവാണെങ്കിൽ റിക്കി പോണ്ടിങ്. നമുക്കറിയാം പുള്ളിയുടെ ഒരു പെർഫോമൻസ്. പിന്നെ എന്റെ ബോളിംഗ് കോച്ച് നോക്കുവാണെങ്കിൽ ആശിഷ് നെഹ്റ. ഇതാണ് 2025-ലെ എന്റെ ബെസ്റ്റ് പ്ലേയിങ് 11.